നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും അധികം ആ, ദുഷ്പേരുണ്ടാക്കിയ വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ലാതെ സി പി എംകാർ പോലും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ആളുകൾ പോലും പറയും അത് ആരോഗ്യ വകുപ്പ് ആണ് എന്നതിൽ സംശയമില്ല എന്ന്. രണ്ടായിരത്തി പതിനാറിൽ ആണ് ആദ്യമായി പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുന്നത്. അന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയായി ചാർജ് എടുത്തത് കേവലം പ്രൈമറി സ്കൂൾ ടീച്ചറായ കെ കെ ശൈലജയായിരുന്നു. അവർ അധികാരത്തിൽ വന്ന ഉടൻ തന്നെയാണ് കേരളത്തിൽ വലിയ തോതിലുള്ള മാരകമായ ആ, വിപത്തുകൾ സംഭവിക്കുന്നത്. അതായത് പ്രളയമുണ്ടായി, പിന്നീട് കോവിഡ് ഉണ്ടായി, നിപ്പയുണ്ടായി. ഇതിനെയൊക്കെ വളരെ സാഹസികമായി വളരെ കരുത്തോടുകൂടി അതിജീവിക്കാനായിട്ട് അന്നത്തെ ആരോഗ്യമന്ത്രിയായ കെ കെ ശൈലജയ്ക്ക് കഴിഞ്ഞു എന്നത് കേരളത്തിൻ്റെ യശസ്, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് എടുത്തുയർത്താൻ പര്യാപ്തമായ വിധത്തിലുള്ള ഒരു കാര്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അതിനൂടെ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈ ആ, രണ്ടായിരത്തി പതിനാറിൽ തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സമ്പുഷ്ടമായ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആളുകൾ അവർക്ക് വേണ്ടി വോട്ട് ചെയ്തത് എന്നും നമ്മൾ കരുതേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വീണ്ടും തുടർഭരണം എൽ ഡി എഫിന് കിട്ടിയപ്പോൾ ഈ എൽ ഡി എഫ് മറ്റേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യം പറഞ്ഞു കേട്ട പേരുകളിൽ ഒന്ന് കെ കെ ശൈലജയുടേതായിരുന്നു. എന്നാൽ വീണ്ടും പിണറായി സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു. അവിടെ കെ കെ ശൈലജ എന്ന മന്ത്രി മന്ത്രിയെ തന്നെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യുക, എടുത്തു കളയുകയാണ് ഉണ്ടായത്. പകരക്കാരിയായി വന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നും ഇടതുപക്ഷ സഹയാത്രികയായി ജയിച്ച വീണ ജോർജാണ്. VEENA GEORGE അധികാരം ഏറ്റെടുത്ത അക്കാലം മുതൽ ആരോഗ്യ മേഖലയിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉടലെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. നിരന്തരമായി മരുന്നില്ലാത്ത പ്രശ്നം വന്നു, ആശുപത്രികളുടെ ശോച്യാവസ്ഥ വന്നു. ഇതിനെതിരെ ഒന്നും ഒരു ആ, തീരുമാനമോ നിലപാടോ എടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് വലിയ കോട്ടമായിട്ട് തന്നെ പറയേണ്ടി വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരം ഏറ്റെടുത്ത പിണറായി മന്ത്രിസഭയുടെ തുടക്കം മുതൽ മന്ത്രിസഭയ്ക്ക് പോലും കളങ്കമുണ്ടാകുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു തീരുമാനവും എടുക്കുവാനോ ഉത്തരവാദിത്തപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാനോ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് പിന്നീട് പല സംഭവങ്ങളിലൂടെ കേരളം ദൃക്സാക്ഷിയായ കാര്യമാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ന്യൂറോ ആ, ഹെഡായ ഹാരിസ് ചിറക്കൽ തൻ്റെ സാമൂഹിക മാധ്യമത്തിലൂടെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതായത് കേരളത്തിലെ ഏഹ്, പിന്നെ മെഡിക്കൽ സമ്പ്രദായം, ആ, ആരോഗ്യ മേഖല അപ്പാടെ തകർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടത്. താൻ പ്രതിനിധാനം ചെയ്യുന്ന മെഡിക്കൽ കോളേജിൽ, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഏഹ്, കേരളത്തിലെ ഏറ്റവും ഏഹ്, പ്രശസ്തമായ മെഡിക്കൽ കോളേജാണ് എന്ന് എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ ഏഹ്, ശസ്ത്രക്രിയ ചെയ്യുന്നതിനുള്ള യാതൊരു സാമഗ്രികളുമില്ല. പാവങ്ങളോട് പത്തും അറുപതിനായിരവും എഴുപതിനായിരവും രൂപ വാങ്ങി സാധനങ്ങൾ, അതായത് ആ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങിച്ചിട്ടാണ് അവർക്ക് ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്നത്. മാത്രമല്ല പല സർജറികളും അത്യാവശ്യ സർജറികളും മാറ്റിവെക്കേണ്ടി വരുന്നു. ആ, മ- ആവശ്യത്തിന് മരുന്നില്ല, കിടക്കാൻ സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഇട്ടു. അതിന് പിന്നാലെ തന്നെ ആരോഗ്യമന്ത്രി അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ഉണ്ടായത്. എന്നാൽ ഹാരിസ് ചിറക്കലിന് അനുകൂല തീരുമാനവും അനുകൂല നടപടികളുമായി ജനം വന്നപ്പോൾ വീണ്ടും ആരോഗ്യമന്ത്രിക്ക് അത് തിരുത്തി പറയേണ്ടതായി വന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രശ്നം നിലനിൽക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു ദുരന്തം ഈ ആരോഗ്യ മേഖലയിൽ ഉണ്ടായത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു വാർഡ് അപ്പാടെ തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുകയാണ് ഉണ്ടായത്. ആ സമയത്ത് കോട്ടയത്ത് മറ്റൊരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന വീണ ജോർജും വാസവനും മെഡിക്കൽ കോളേജിലേക്ക് എത്തി. അവിടെ പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ തന്നെയാണ് അവർ അതിനകത്ത് ആരും കുടുങ്ങിക്കിടപ്പില്ല, എല്ലാവരും സുരക്ഷിതരാണ് എന്ന് വിളിച്ചു പറയുന്നത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന രോഗികളൊക്കെ അപ്പോൾ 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 വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, അതിനകത്ത് ഒരാളുണ്ട്, ഒരു സ്ത്രീയുണ്ട്, അവരെ രക്ഷിക്കണം. പക്ഷേ ഒരാളും കേട്ടില്ല, അവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് രണ്ട് മണിക്കൂറിന് ശേഷം അവിടുത്തെ നാട്ടുകാർ എത്തി, അതുപോലെ തന്നെ രോഗികളെത്തി. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ശേഷമാണ് അവിടെ തെരച്ചിൽ നടത്തിയത്. അങ്ങനെ തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു എന്ന യുവതിയെ മരിച്ച നിലയിൽ അവിടെ നിന്ന് പുറത്തെടുക്കുകയാണ്. അത് കേരളത്തിനുണ്ടാക്കിയ ഒരു നാണക്കേട് എന്ന് പറഞ്ഞാൽ ഇത് ആരോഗ്യമേഖലയെ ഇത്രമാത്രം തരം താഴ്ത്താമോ, അത്രമാത്രം അധപതിപ്പിക്കുന്ന വിധത്തിലുള്ള നടപടിയായിപ്പോയി എന്ന് പലതോതിലുള്ള വിമർശനങ്ങൾ പിന്നീട് ഉണ്ടാവുകയുണ്ടായി. പിന്നീട് മുഖ്യമന്ത്രി അവിടെ മെഡിക്കൽ കോളേജ് സന്ദർശിച്ചുവെങ്കിലും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാര്യം പറയാതെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് പത്തനംതിട്ട ജില്ലയിൽ, അതായത് വീണ ജോർജ് പ്രതിനിധീകരിക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ നിന്നും രണ്ട് സി പി എമ്മിൻ്റെ നേതാക്കൾ, ഒരു ഏരിയ കമ്മിറ്റി അംഗവും ഒരു ലോക്കൽ കമ്മിറ്റി അംഗവും വീണ ജോർജിനെതിരെ ശക്തമായ നിലപാടുമായി വീണ്ടും ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നത്. അവർ പറയുന്നത്, വീണ ജോർജിനെ മന്ത്രിയാക്കാൻ പോയിട്ട് എം എൽ എ ആക്കാൻ പോയിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിരിക്കാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത ഒരു സ്ത്രീയാണ് വീണ ജോർജ് എന്നാണ്. അതുകൊണ്ട് അവരെ എത്രയും വേഗം രാജിവെപ്പിക്കണം, രാജിവെക്കാൻ അവർ തയ്യാറാവണം, അല്ലെങ്കിൽ രാജിവെപ്പിക്കണം എന്നുള്ള നിലപാടുമായിട്ടാണ് സി പി എമ്മിലെ നേതാക്കൾ പോലും രംഗത്തെത്തിയത്. ഇത്രമാത്രം അധപതിച്ച ഒരു ആരോഗ്യമന്ത്രിയും ആരോഗ്യ രംഗവും ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാക്കൾ ഒരുപോലെ ബഹളം കൂട്ടുന്നു. എന്നിട്ടും വീണ ജോർജിന് യാതൊരു കുലുക്കവുമില്ല എന്നും തുടർന്ന് അതേ മന്ത്രിസ്ഥാനം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക പോവുകയാണ് അവർ ചെയ്യുന്നത് എന്നതുമാണ് ഏറ്റവും കൂടുതൽ ഖേദകരമായ കാര്യം. ഇത്രയും പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഒന്നുകിൽ അവർ രാജിവെക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് പറഞ്ഞ് വാ വകുപ്പ് മാറ്റാനുള്ള നടപടികളെങ്കിലും എടുക്കേണ്ടതായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അവരെ കൊണ്ട് രാജിവെപ്പിക്കുക എങ്കിലും ചെയ്യേണ്ടതായിരുന്നു. ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സമയം ആരോഗ്യമേഖലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പ്രതിപക്ഷം ഒരുപോലെ ബഹളം കൂട്ടുമ്പോൾ, പ്രതിപക്ഷം മാത്രമല്ല സി പി എമ്മിലെ നേതാക്കൾ പോലും ഇത്തരത്തിലുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുമ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും വീണ ജോർജിനെ മന്ത്രിസ്ഥാനത്ത് ചുമക്കുന്നത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇനിയെങ്കിലും ഇവരെ മാറ്റി മറ്റൊരു മന്ത്രിയെ, ഒരു വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ, പ്രതിച്ഛായ നന്നാക്കാനെങ്കിലും മറ്റൊരു മന്ത്രിയെ ആ സ്ഥാനത്ത് നിർത്തിക്കൂടെ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഇനി ഉത്തരം പറയേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും.